അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിൻ്റെ അഖീദയുടെ പേപ്പർ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. ഒന്ന്, ശരിക്ക് ശരി അടയാളം നൽകാം. ഒന്ന്, വുജൂദ്, തുടക്കമില്ലാതിരിക്കൽ, അന്ത്യമില്ലാതിരിക്കൽ, ഉള്ളവനായിരിക്കൽ. ഇതിൽ നിന്ന് ശരി ഏതാണോ അതിൻ്റെ കള്ളിയിൽ ശരിയിടുക. ശരി ഉത്തരം ഉള്ളവനായിരിക്കൽ. രണ്ട്, ഖിയാമും ബിൻ നഫ്സ്, സ്വയം നിലനിൽക്കൽ, അന്ത്യമില്ലാതിരിക്കൽ, തുടക്കമില്ലാതിരിക്കൽ, സ്വയം നിലനിൽക്കൽ. മൂന്ന്, ഖുദ്റത്ത്, അറിവ്, കഴിവ്, കാഴ്ച, കഴിവ്. നാല്, സംഅ, കേൾവി, കാഴ്ച, സംസാരം, കേൾവി. അഞ്ച്, ഇറാദത്ത്, ഏകത്വം, കഴിവ്, ഉദ്ദേശിക്കൽ. ശരിയിടേണ്ടത് ഉദ്ദേശിക്കൽ. രണ്ട്, താഴെ പറയുന്ന ആയത്തുകൾ അള്ളാഹുവിൻ്റെ ഏത് സിഫത്തുകളെ സൂചിപ്പിക്കുന്നു? ഒന്ന്, ഖുൽ ഹുവല്ലാഹു അഹദ്. ഈ ആയത്തിൽ അള്ളാഹു ഏകനാണ് എന്നതാണല്ലോ പറയുന്നത്. അപ്പോൾ വഹ്ദാനിയ്യത്ത് എന്ന ഏകത്വം എന്ന വിശേഷണത്തെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ട്, അള്ളാഹു സ്വമദ്. ഈ ആയത്തിൽ പറയുന്നത് അള്ളാഹു നിരാശ്രയനാണ്, ഒരാളെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. അത് സൂചിപ്പിക്കുന്നത് എന്താണ്? സ്വയം നിലനിൽക്കുന്നു എന്നതാണ്. ഖിയാമും ബിൻ നഫ്സ്, സ്വയം നിലനിൽക്കൽ എന്നതാണ് ഉത്തരം. മൂന്ന്, വിപരീതം എഴുതാം. ഒന്ന്, ഹയാത്ത്, വിപരീതം മൗത്ത്. ഹയാത്ത് ജീവ്, മൗത്ത് മരണം. രണ്ട്, കലാമ് സംസാരം, ബക്കം സംസാരമില്ലായ്മ. മൂന്ന്, സംഅ, വിപരീതം സ്വമമ്, സംഅ കേൾവി, സ്വമമ് ബധിരത. നാല്, ഖുദ്റത്ത് കഴിവ്, അജിസ് കഴിവില്ലായ്മ. അഞ്ച്, മുഖാലഫത്തുല്ലിൽ ഹവാദിസ്, സൃഷ്ടികളോട് എല്ലാ നിലക്കും എതിരാവൽ. അതിൻ്റെ വിപരീതം മുമാസലത്തുല്ലിൽ ഹവാദിസി, സൃഷ്ടികളോട് തുല്യമാവൽ. ആറ്, ഇൽമ് അറിവ്, വിപരീതം ജഹ്ല് അറിവില്ലായ്മ. നാല്, പൂരിപ്പിക്കാം. ഒന്ന്, അള്ളാഹു മാത്രമാണ് ആരാധനക്ക് ഡാഷ് അർഹൻ. രണ്ട്, അള്ളാഹുവിന് തുല്യമായ ഒരു വസ്തുവും ഡാഷ് ഇല്ല. മൂന്ന്, അള്ളാഹുവിൻ്റെ ഉദ്ദേശം കൂടാതെ ഒന്നും ഡാഷ് ഉണ്ടാകുന്നതല്ല. നാല്, ഹയാത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു ഡാഷ് ഹയ്യാകുന്നു. അഞ്ച്, ബഷർ എന്ന സിഫത്തുള്ള അള്ളാഹു ഡാഷ് ബഷീറാകുന്നു. അഞ്ച്, അർത്ഥം എഴുതാം. ഒന്ന്, കൗനുഹു കാരിഹൻ, ഉദ്ദേശ്യം ഇല്ലാത്തവനാവൽ. രണ്ട്, കൗനുഹു അസമ്മ, കേൾവി ഇല്ലാത്തവനാവൽ. മൂന്ന്, ഫ്യോലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു, ഉണ്ടാകാവുന്ന ഏതൊരു കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ. ആറ്, ഉത്തരം എഴുതാം. ഒന്ന്, മുസ്തഹീലായ സിഫത്ത് എന്നാൽ എന്താണ്? അള്ളാഹുവിന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. എട്ട്, സിഫത്തുകളിൽ വാജിബിന് ശരി എന്നും മുസ്തഹീലിന് തെറ്റ് എന്നും രേഖപ്പെടുത്താം. അജിസ് അഥവാ കഴിവില്ലായ്മ, അത് അള്ളാഹുവിന് ഇല്ലാത്തതാണ്, മുസ്തഹീലായ സിഫത്താണ്, അത് തെറ്റ്. ബക്കം സംസാരമില്ലായ്മ, അത് തെറ്റാണ്. ഫനാ നശിക്കൽ, അത് തെറ്റാണ്. കലാമ് സംസാരം, ശരി. സ്വമമ് കേൾവിയില്ലായ്മ, തെറ്റ്.
ഇറാദത്ത് ഉദ്ദേശിക്കൽ, ശരി. ഖുദ്റത്ത് കഴിവ്, ശരി. ഇഹ്തിയാജ് അന്യാശ്രയം, തെറ്റ്. ഇത്രയും കാര്യങ്ങളാണ് നാലാം ക്ലാസ്സിലെ അഖീദയുടെ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല മാർക്കോട് കൂടി വിജയിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.